ഗുരുവായൂരിൽ തെരുവുനായ്ക്കൾക്ക് പേവിഷബാധ പ്രതിരോധ കുത്തിവെപ്പ് ആരംഭിച്ചു. മണിക്കൂറുകൾക്കുള്ളിൽ നൂറിലധികം തെരുവുനായ്ക്കളെ പിടികൂടി കുത്തിവെപ്പിന് വിധേയമാക്കി.
Pookode veterinary dispensary surgeon doctor C R പ്രശാന്തിന്റെ നേതൃത്വത്തിൽ ലൈവ് സ്റ്റോക്ക് ഇൻസ്പെക്ടർമാരായ V J Merly, Lijo Paul, attender Shyam Prasad, civil defence volunteer Prabeesh Guruvayur എന്നിവരുടെ നേതൃത്വത്തിൽ പത്തോളം പേരാണ് കുത്തിവെപ്പ് സംഘത്തിലുള്ളത്. കഴിഞ്ഞ ദിവസം കോട്ടപ്പടി ചേമ്പാലക്കുളം ക്ഷേത്ര പരിസരത്ത് പേയിളകിയ നായ മറ്റ് ആറ് നായ്ക്കളെ കടിച്ചിരുന്നതായാണ് നാട്ടുകാർ പറയുന്നത്. കോട്ടപ്പടി പുളിക്കപ്പറമ്പിൽ കഴിഞ്ഞ ദിവസം ചത്ത നായയ്ക്കും പേവിഷബാധ സ്ഥിരീകരിച്ചു. ഇതോടെ മേഖലയിൽ പേയിളകി ചത്ത നായ്ക്കളുടെ എണ്ണം രണ്ടായി. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് നഗരസഭാ പരിധിയിലെ മുഴുവൻ തെരുവ് നായ്ക്കൾക്കും കുത്തിവെപ്പ് നൽകാൻ തീരുമാനിച്ചത്. പൂക്കോട് മൃഗാശുപത്രിക്ക് കീഴിലുള്ള പ്രദേശങ്ങളിലെ തെരുവുനായ്ക്കൾക്കാണ് കുത്തിവെപ്പ് നൽകിയത്. ഗുരുവായൂർ തൈക്കാട് മൃഗാശുപത്രിക്ക് കീഴിലുള്ള തെരുവുനായ്ക്കൾക്ക് പിന്നീട് കുത്തിവെപ്പ് നൽകും. ഏകാദശിയുടെ ഭാഗമായി ഗുരുവായൂർ ക്ഷേത്ര പരിസരത്ത് അനുഭവപ്പെടുന്ന തിരക്ക് കണക്കിലെടുത്താണ് ഈ മേഖലയിലെ നായ്ക്കളുടെ കുത്തിവെപ്പ് മാറ്റിവെച്ചത്. ഗുരുവായൂർ നഗരസഭാ പരിധിയിൽ അറുന്നൂറോളം തെരുവുനായ്ക്കൾ ഉണ്ടെന്നാണ് കണക്ക്. പൂക്കോട് മേഖലയിൽ അടുത്തിടെയായി തെരുവുനായ്ക്കളുടെ എണ്ണം ഗണ്യമായി വർദ്ധിച്ചിട്ടുണ്ട്. ഭക്ഷണത്തിന്റെ ലഭ്യതയാണ് ഈ മേഖലയിൽ നായ്ക്കളുടെ എണ്ണം പെരുകാൻ ഇടയാകുന്നതെന്ന് മൃഗസംരക്ഷണ വകുപ്പ് ഉദ്യോഗസ്ഥർ പറഞ്ഞു. തെരുവുനായ്ക്കൾക്ക് ഭക്ഷണം നൽകുന്ന പ്രവണത അവസാനിപ്പിക്കണമെന്നും ഇവർ ആവശ്യപ്പെട്ടു.